നമസ്കാരം. ചാരത്തിൽ നിന്ന് പോലും മണം പിടിക്കാൻ കഴിവുള്ള അസാമാന്യ ഘ്രാണശക്തിയുള്ള നായയാണ് കഡാവർ നായ്ക്കൾ. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ അവറ്റകൾ നൽകിയ സേവനം ശ്രദ്ധേയമായിരുന്നു. കഡാവർ നായകൾ പ്രത്യേകമായ ഒരു ജനുസല്ല. പ്രധാനമായും ശവശരീരത്തിൻ്റെ ഭാഗങ്ങൾ, സംയുക്ത കോശങ്ങൾ, രക്തം, എല്ല് തുടങ്ങിയവ മണത്ത് കണ്ടെത്തി കുറ്റകൃത്യങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്നു എന്നതാണ് ഈ നായകളുടെ പ്രധാന ദൗത്യം. എങ്ങനെയാണ് ഇത്തരം നായകൾ മൺമറഞ്ഞ മനുഷ്യരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്? ഒരു ശരീരം ജീർണിക്കുമ്പോൾ 400 തരത്തിലുള്ള രാസസംയുക്തങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിൽ ചില ഗന്ധങ്ങൾ വർഷങ്ങളോളം ശവശരീരം മറവ് ചെയ്ത സ്ഥലങ്ങളിൽ തങ്ങി നിൽക്കുന്നു. അത് മണത്തെടുക്കുക എന്നത് നമ്മുടെ രാജമൂക്കന്മാർക്ക് അനായാസം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പരിശീലനം ലഭിക്കുന്ന കഡാവർ നായ്ക്കൾ ജോലി തുടങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം ശ്രദ്ധയോടെ മണം പിടിച്ചുകൊണ്ട് ചുറ്റിത്തിരിയുകയായി. സംശയം തോന്നുന്ന സ്ഥലങ്ങളിൽ കാലുകൊണ്ട് കുഴിച്ച് കൂടുതൽ മണം ഉള്ളിലേക്ക് ആവാഹിക്കും. മനുഷ്യാവശിഷ്ടമുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ട്രാക്കർ നായകൾ ചെയ്യുന്നത് പോലെ കുരച്ച് സൂചന നൽകും. അല്ലെങ്കിൽ ആ സ്ഥലത്ത് ഇരുന്നും കിടന്നും പരിശീലകന് സൂചന നൽകും. ഒരാളെ കൊന്ന് കത്തിച്ച് ചാരമാക്കിയാൽ ഒരു കുഞ്ഞുമറിയില്ലെന്ന ധാരണയും വേണ്ട. ആ കഡാവർ നായ്ക്കൾ നമ്മുടെ ആ ധാരണയും തിരുത്തും. പൊതുവെയുള്ള ധാരണയനുസരിച്ച് ശരീരം കത്തിച്ചാരമാകുന്നതോടെ ആ വ്യക്തിയെ സംബന്ധിച്ച എല്ലാ മണങ്ങളും അവസാനിക്കുന്നു എന്നാണ്. എന്നാൽ കഡാവർ നായകളുടെ അസാമാന്യമായ ഘ്രാണശക്തിക്ക് മുമ്പിൽ കൊലപാതകി അടിയറവ് പറയും. കഡാവർ നായ്ക്കൾ ചാരത്തിൽ നിന്നും തെളിവുകൾ നൽകുന്നു. മൃതശരീരം വെള്ളത്തിനടിയിൽ ഒളിപ്പിച്ചാൽ പോലും അവറ്റകൾ കണ്ടുപിടിക്കും. 1974-ൽ അമേരിക്കയിലെ ന്യൂയോർക്ക് സ്റ്റേറ്റിൽ പേൾ എന്ന പേരുള്ള ഒരു ലാബ്രഡോർ നായ കഡാവറായി പരിശീലനം നേടിയിറങ്ങി. ഏതാണ്ട് 4 അടി താഴ്ചയിൽ കുഴിച്ചിട്ട നിലയിൽ ന്യൂയോർക്ക് സ്റ്റേറ്റിലെ സൈറസ് കോളേജിലെ ഒരു വിദ്യാർത്ഥിനിയുടെ ശരീരം അത് കണ്ടുപിടിച്ചു. അതോടെ നായ്ക്കളുടെ സാന്നിധ്യം കുറ്റാന്വേഷണ രംഗത്ത് ഒഴിവാക്കാൻ കഴിയാത്തതാണെന്ന് തെളിയിക്കപ്പെട്ടു. ഇപ്പോഴിതാ ദുരന്തമുഖത്തും അവറ്റകൾ സേവനം നടത്തുന്നു. മനുഷ്യരുടെ രക്തം, പല്ല്, മനുഷ്യനോട് സാമ്യമുള്ള മറ്റ് ജീവികളുടെ ശരീരഭാഗങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് ഇവറ്റകൾക്ക് പരിശീലനം നൽകുന്നത്. ഏഞ്ചൽ, മായ, മർഫി എന്നിങ്ങനെ 3 കഡാവർ നായ്ക്കളാണ് കേരള പോലീസിനുള്ളത്.